സോഫി ചായ കുടിച്ച് ഇരിക്കുകയാണ്. ആൽബി അടുത്തിരിക്കുന്നുണ്ട്. ഒരു സിസ്റ്റർ റൂമിലേക്ക് വന്നു. ചായ കുടിച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിംഗ് റൂമിൽ വരണം സ്റ്റിച്ച് എടുക്കാൻ. അവർ തിരിച്ചു പോയി. ഈ പൊതിക്കെട്ട് ഒന്ന് അഴിക്കുമല്ലോ, ആൽബി ആശ്വാസത്തോടെ പറഞ്ഞു. അതെ, സോഫി പറഞ്ഞു. ചായ വേഗം കുടിച്ച് എഴുന്നേറ്റ് രണ്ടുപേരും. ആൽബി അവളുടെ മുടി ചീകി ഒതുക്കി കെട്ടി. വാ, പോയിട്ട് വരാം, ആൽബി പറഞ്ഞു. രണ്ടുപേരും വരാന്തയിലൂടെ നടന്നു. ഡ്രസ്സിംഗ് റൂമിലെത്തി. ഡോക്ടർ വരുന്നുണ്ടായിരുന്നു. ഇന്ന് വീട്ടിൽ പോകുന്ന സന്തോഷമുണ്ടല്ലോ രണ്ടുപേർക്കും. വേണ്ടാത്ത പണിക്ക് നിൽക്കുമ്പോൾ ഇനി ഇതൊക്കെ ഓർക്കുന്നത് നല്ലതാ, ഡോക്ടർ ചിരിയോടെ പറഞ്ഞു. അതെ, അത് തന്നെ ഞാനും പറയുന്നത്, ആൽബി അവളെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വാ, നോക്കട്ടെ. ഡോക്ടറുടെ പിന്നാലെ സോഫി കയറി, കൂടെ ആൽബിയും. കെട്ടഴിച്ചു ഒരു സിസ്റ്റർ. ഡോക്ടർ മുറിവ് പരിശോധിച്ചു. കുഴപ്പമൊന്നുമില്ല. സ്റ്റിച്ച് വെട്ടുമ്പോൾ സോഫിയുടെ ഒരു കൈ മുറുക്കി പിടിച്ചു ആൽബി. ചെറിയ വേദന തോന്നി അവൾക്ക്. ഇപ്പം കഴിയും, ആൽബി അവളോട് പറഞ്ഞു. സ്റ്റിച്ചെടുത്ത് ചെറിയ പ്ലാസ്റ്റർ ഒട്ടിച്ചു കൊടുത്തു ഡോക്ടർ. ഇനി കുഴപ്പമൊന്നുമില്ല. എന്നാലും കൈ ശ്രദ്ധിക്കണം. ഭാരമുള്ള വസ്തുക്കൾ എടുക്കരുത്. ബക്കറ്റിൽ വെള്ളമൊന്നും ചെറിയ വലിച്ചിലുണ്ടാകും. ഒരു മാസം ശ്രദ്ധിക്കണം. വിരലുകൾ മടക്കി നിവർത്തി ഒരു ചെറിയ എക്സസൈസ് കൊടുക്കണം. ശരി, ഇനി ഇവിടെ ഇതുപോലെ കാണാനിടയാവരുത്, ഡോക്ടർ പറഞ്ഞു. ഇല്ല ഡോക്ടർ, സോഫി ചിരിയോടെ പറഞ്ഞു. ബിൽ കുറച്ച് കഴിയും കിട്ടാൻ. ഓക്കെ, അപ്പം കാണാം, ഡോക്ടർ പറഞ്ഞു. ശരി ഡോക്ടർ, ആൽബി പറഞ്ഞു. രണ്ടുപേരും റൂമിൽ തിരികെ വന്നു. ആൽബി അവളുടെ കയ്യിൽ തലോടി. രക്തയോട്ടം കുറഞ്ഞ് വിളറി വെളുത്താണ് അവളുടെ വിരലുകൾ ഇരിക്കുന്നത്. അവൻ കൈവിരലുകൾ മടക്കി നിവർത്തി നോക്കി. വേദനയുണ്ടോ നിനക്ക്? ആൽബി ചോദിച്ചു. ഇല്ല ചയ, സ്റ്റിച്ച് എടുക്കുമ്പോൾ ചെറിയ വേദന ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല, സോഫി അവൻ്റെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. വാതിൽ തട്ടുന്ന കേട്ട ആൽബി അവളെ നോക്കിക്കൊണ്ട് വാതിൽ തുറന്നു. അപ്പച്ചനും അമ്മച്ചിയുമായിരുന്നു. ഇത്ര നേരത്തെ വന്നോ? സോഫി അമ്മച്ചിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. നേരത്തെ ഇറങ്ങിയ മോളെ, കെട്ടയ്ക്ക് ഊരിയല്ലേ, വേദനയുണ്ടോ മോളെ? അമ്മച്ചി കയ്യിൽ തൊട്ടു നോക്കി ചോദിച്ചു. ഇല്ല അമ്മച്ചി, മാറി, സോഫി പറഞ്ഞു. ആൽബി അപ്പച്ചനുമായി സംസാരിച്ചിരുന്നു. അപ്പോഴേക്കും വല്യപ്പച്ചനും സിസിലിയും മോനെയും കൊണ്ട് വന്നു. അപ്പച്ചനും അമ്മച്ചിയും എത്തിയോ? സിസിലി ചോദിച്ചു. സോഫി മോനെ എടുത്തു ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. അമ്മയുടെ ചക്കരയെ. കുഞ്ഞവളുടെ തോളിൽ തലചായ്ച്ച് കിടന്നു. ചെറിയൊരു പനിക്കോളുണ്ട്, മരുന്ന് കൊടുത്തു. അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് മോനെ, സിസിലി പറഞ്ഞു. എന്നാലൊരു കാര്യം ചെയ്യാം, ഇവിടെ തന്നെ ഡോക്ടറെ കാണിച്ചിട്ട് കൊണ്ടുപോകാം, ആൽബി പെട്ടെന്ന് പറഞ്ഞു. അത് ശരിയാണ്, ഏതായാലും ഹോസ്പിറ്റലല്ലേ, അമ്മച്ചിയും പറഞ്ഞു. മോനെ എടുത്ത് വാ ആൽബി, നമുക്ക് ഡോക്ടറെ കാണിച്ചിട്ട് വരാം, വല്യപ്പച്ചൻ പറഞ്ഞു. ആൽബി സോഫിയുടെ കയ്യിൽ നിന്ന് മോനെ വാങ്ങിയെടുത്തു. അവളുടെ മുഖം വല്ലാതെയായത് കണ്ടു അവൻ. നീ പേടിക്കണ്ട, ചെറിയ പനിയല്ലേ, ഞാനും വരാം, സിസിലി പറഞ്ഞിട്ട് അവിടെ പിന്നാലെ പോയി. കുഞ്ഞിനെ കാണിച്ച് കുറെ കഴിഞ്ഞാണ് അവർ തിരിച്ചു വന്നത്. എന്നാ പറഞ്ഞു? സോഫി ആദ്യോടെ ചോദിച്ചു. ഒരു കുഴപ്പമില്ല, കാലാവസ്ഥ ചേഞ്ച് ആയതിൻ്റെയാണ്, മരുന്ന് തന്നിട്ടുണ്ട്, ആൽബി പറഞ്ഞു. സോഫി മോനെ എടുത്തു. നീ മോനെ ശ്രദ്ധിച്ചെടുത്താൽ മതി കേട്ടോ, ഭാരമുള്ളതൊന്നും എടുക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടില്ലേ, ആൽബി ശാസനയോടെ പറഞ്ഞു.
ഇല്ല, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, സോഫി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ബിൽ കൊണ്ടുവന്നു. വല്യപ്പച്ചൻ തന്നെയാണ് ബില്ലടച്ചത്. ആൽബി കുറെ നിർബന്ധിച്ചുവെങ്കിലും സമ്മതിച്ചില്ല. അപ്പോഴേക്കും സാധനങ്ങളെല്ലാം ഒതുക്കി വെച്ചു അമ്മച്ചിയും സിസിലിയും കൂടി. മോനെ വാങ്ങിയെടുത്തു സിസിലി. ബാഗ് ആൽബി എടുത്തു. എല്ലാവരും വണ്ടിയുടെ അടുത്തേക്ക് വന്നു. ഞാൻ ബുള്ളറ്റിൽ വരാം, വല്യപ്പച്ചൻ ഇവരെയും കൊണ്ട് വീട്ടിലേക്ക് പൊയ്ക്കോ, ആൽബി പറഞ്ഞു. സോഫിയുടെ അപ്പച്ചൻ മുന്നിലിരുന്നു. എല്ലാവരും ബാക്കിൽ കയറി. കാർ നീങ്ങി. ആൽബി ബുള്ളറ്റിൻ്റെ അടുത്തേക്ക് നടന്നു. ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി കാറിന് പിന്നാലെ അവനും തിരിച്ചു. എല്ലാവരും വീട്ടിലെത്തി. മോളെ, ഒന്ന് കുളിച്ച് ഡ്രസ്സ് മാറി വാ, മുടിയിൽ കുറച്ച് എണ്ണയൊക്കെ തടവ്, വല്യമ്മച്ചി പറഞ്ഞു കേട്ട് ആൽബി പറഞ്ഞു. അത് ശരിയാണ്, എണ്ണയില്ലാതെ മുടി വല്ലാതെയായി. ത്രേസ്യ ചേട്ടത്തി സോഫിയുടെ അടുത്തേക്ക് വന്നു. എൻ്റെ പൊന്നു കൊച്ചെ, എന്നാ പരിപാടിയാണ് കാണിച്ചത്, പേടിപ്പിച്ച് കളഞ്ഞല്ലോ. സോഫി ഒന്നും മിണ്ടാതെ ചിരിച്ചു. മോൻ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. റൂമിൽ കിടത്തി സിസിലി തിരിച്ചു വന്നു. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, എനിക്കും ഒന്ന് കുളിച്ച് ഫ്രഷ് ആക്കാനുണ്ട്, ആൽബി പറഞ്ഞു. ചായ എടുക്ക്, കുടിച്ചിട്ട് പോകാം മോനെ, വല്യമ്മച്ചി പറഞ്ഞു. കുടിച്ചിട്ടാണ് പോകുന്നത്, ഇനിയൊന്ന് കുളിച്ച് ഫ്രഷ് ആവണം, ആൽബി നടക്കാനൊരുങ്ങി. മോനെ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങും കേട്ടോ, സോഫിയുടെ അപ്പച്ചൻ പറഞ്ഞു. ശരി അപ്പച്ചാ. മോനെ ആൽബി, നീ എന്താണ് തീരുമാനിച്ചത്? നീ ഇങ്ങോട്ട് വരില്ലേ? വല്യപ്പച്ചൻ ചോദിച്ചു. സോഫി അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആൽബി എന്തു പറയുമെന്ന ആകാംക്ഷയോടെ നിൽക്കുകയാണ് എല്ലാവരും. എല്ലാവരെയും നോക്കി. സോഫി ഇവിടെ നിൽക്കട്ടെ, പിന്നെ ഞാൻ ഇവിടെ എന്ന് നിൽക്കുന്നത് മോശമല്ലേ, നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാൻ ഒരു വഴിയാകും. അതുകൊണ്ട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞു വരാം. നിധിയുടെ നീക്കങ്ങൾ എന്തെന്ന് നോക്കട്ടെ. രണ്ട് വർഷം സോഫി ഇവിടെ നിൽക്കട്ടെ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വല്യപ്പച്ചൻ മോനെ കൊണ്ടുപോകാൻ സമ്മതിച്ചാൽ സോഫിയെ ഞാൻ വീട്ടിൽ കൊണ്ടുപോകാം. മോൻ ഇവിടെയും സോഫി അവിടെയുമായി നിൽക്കില്ല. രണ്ട് വർഷം കഴിഞ്ഞാൽ ഞാൻ വരുമല്ലോ, അപ്പം നമുക്ക് അതേപ്പറ്റി ചിന്തിക്കാം. അതുവരെ സോഫിയും മോനും ഇവിടെ നിൽക്കട്ടെ. ആൽബി തീരുമാനം ഒന്നുകൂടി വ്യക്തമാക്കി. സോഫി മിഴികൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. നീ ഇവിടെ നിന്നാൽ എങ്ങനെയാണ്? ഇവിടെ ഇവൾക്ക് ഇവിടെ സമാധാനത്തോടെ നിൽക്കാൻ കഴിയോ? നീ ഇങ്ങോട്ട് പോരെ ആൽബി, കാലത്ത് വേണമെങ്കിൽ പോകാമല്ലോ, സിസിലി പറഞ്ഞപ്പോൾ ദയനീയമായി അവനെ നോക്കി സോഫി. അതെ, മോൾ ഇവിടെയും മോൻ അവിടെയും നിന്നാൽ എങ്ങനാ? സോഫിയുടെ അമ്മച്ചിയും ചോദിച്ചു. അതെ, നിനക്ക് കുറച്ച് ദിവസം ലീവല്ലേയുള്ളൂ, നീ പോകും വരെ ഇവിടെ നിൽക്ക്, അല്ലെങ്കിൽ അവൾക്ക് വിഷമമാകും. നിങ്ങളെ പിരിക്കണമെന്നൊന്നും എനിക്കില്ല. എൻ്റെ കൊച്ചുമോന് ആടെയും പ്രാക്ക് കിട്ടിക്കൂടാ, അവൻ ഇവിടെ നിൽക്കട്ടെ, വല്യപ്പച്ചൻ പറഞ്ഞു. വല്യപ്പച്ചൻ പറഞ്ഞത് ശരിയാണ്, ഞാൻ വരാം. വൈകിട്ട് പോകും വരെ ഞാൻ ഇവളുടെ അടുത്തുണ്ടാകും. ആൽബി പുഞ്ചിരിയോടെ സോഫിയെ ചേർത്ത് പിടിച്ചു. അവളുടെ ശ്വാസഗതി ഉയർന്നത് അവൻ അറിഞ്ഞു. അവളുടെ വലിയ കണ്ണുകളിൽ കണ്ണുനീർ തുള്ളികൾ ഉരുണ്ടു കൂടുന്നതും. ഞാൻ പോയി നിന്റെയും മോൻ്റെയും സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വരാം. എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞാൽ ക്ലാസ്സിന് പോകേണ്ടതല്ലേ, ആൽബി അവളെ നോക്കി പറഞ്ഞു. അതെ, കുറച്ച് ദിവസമായി പോയിട്ട്, സോഫി പറഞ്ഞു. ഞാൻ ഇറങ്ങുവാണേ, ആൽബി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. സോഫി അവൻ പോകുന്നത് നോക്കി നിന്നു. അവൻ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. അവളിന്ന് തിരിഞ്ഞു നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഓടിച്ചു പോയി.
ത്രേസ്യേ, നീ പോയി ബെഡൊക്കെ വിരിപ്പ് മാറ്റിയിട്ട് കൊടുക്ക്. മോളുടെ കൈ അനക്കാൻ പറ്റില്ല കുറച്ച് ദിവസത്തേക്ക്. അവൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കണം കേട്ടോ. അമ്മച്ചി പറഞ്ഞപ്പോൾ സോഫി അവരെ നോക്കി പറഞ്ഞു. അതൊന്നും വേണ്ട ചേട്ടത്തി, ഞാൻ ചെയ്യാം. ഇനിയിപ്പോൾ വേദന കുറവുണ്ട്. നീ ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, പറഞ്ഞതനുസരിച്ചാൽ മതി, അപ്പച്ചൻ ഗൗരവത്തിൽ പറഞ്ഞു. എല്ലാം കണ്ടും കേട്ടും മനസ്സ് നിറഞ്ഞു സോഫിയുടെ അപ്പച്ചൻ്റെ. തൻ്റെ മോളെ എത്ര നന്നായി നോക്കുന്നിവർ കരുതലോടെ. സോഫി പിന്നെ ഒന്നും പറയാതെ റൂമിലേക്ക് പോയി. മുകളിലെ റൂമിൽ കയറിയപ്പോൾ അവളുടെ മനസ്സിൽ ഒരു നീറ്റൽ തോന്നി. പഴയ ഓർമ്മകൾ. അവൾ പോയി ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ കയറി. പിന്നാലെ ചേട്ടത്തി വന്ന് ബെഡ്ഷീറ്റ് മാറ്റി വിരിച്ചു. കുളി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ബെഡ്ഷീറ്റ് മാറ്റി വിരിച്ചിരിക്കുന്നു. ജനല തുറന്നിട്ട് അവൾ പുറത്തേക്ക് നോക്കി. ഒരു കാലത്ത് തനിക്ക് ആശ്വാസം നൽകിയിടം. പുറത്തേക്ക് നോക്കുമ്പോൾ അങ്ങ് ദൂരെ കുന്നിൻപുറം കാണാം. അതിരാവിലെ കോട പുതച്ച കാഴ്ച മറിഞ്ഞു കിടക്കുന്ന കുന്നിൻപുറം. പതിയെ പതിയെ കോട നീങ്ങി പോകുന്നത് എത്രയോ കണ്ടിരിക്കുന്നു. സോഫി ഓരോന്നും ആലോചിച്ചു നിന്നു. സോഫി വന്ന് വിളിച്ചപ്പോഴാണ് പഴയ ഓർമ്മകളിൽ നിന്നും തിരികെ ഇറങ്ങിയത് സോഫി. സോഫി വാ, കഴിക്കാൻ വിളിക്കുന്നു. ഞാനിന്ന് പോകും കേട്ടോ. അവിടെ പിള്ളേരാകെ കുഴപ്പമാണ്. അപ്പച്ചനും അമ്മച്ചിയും അവരെ നോക്കി വലഞ്ഞു കാണും. പെട്ടെന്ന് പോകുന്നത് കൊണ്ടേ സിസിലി പറഞ്ഞു. നാളെ പോയാൽ പോരെ ചേച്ചി? സോഫി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ കെട്ടിയൻ അവിടുന്ന് കുറ്റിയും പറിച്ചു പോന്നു കൊച്ചേ, സിസിലി ചിരിയോടെ പറഞ്ഞു. സോഫി അത് കേട്ട് ചിരിച്ചു. ദേ നിന്റെ അപ്പച്ചനും അമ്മച്ചിയും കഴിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് പിടിച്ചു നിർത്തിയേക്കുവാ, നീ വന്നേ. സിസിലി അവളെ വിളിച്ചുകൊണ്ട് താഴേക്ക് പോയി. എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. അപ്പോഴേക്കും മോൻ ഉറങ്ങി എഴുന്നേറ്റ് വന്നു. ശരിക്കും നടക്കാൻ തുടങ്ങി. അവനിപ്പോൾ കട്ടിൽ നിന്നും താഴെ തനി ഇറങ്ങിപ്പോരും. ത്രേസ്യ ചേട്ടത്തി മോനെ എടുത്തുകൊണ്ട് പോയി. പുറത്തു പോയി മൂത്രം ഒഴിപ്പിച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടുവന്നു. സോഫി മോനെ എടുത്ത് പിടിച്ചിരുത്തി. ഒറ്റ കൈ കൊണ്ട് അവനെ എടുക്കാൻ അവൾക്ക് ബുദ്ധിമുട്ട് തോന്നി. അപ്പച്ചനും അമ്മച്ചിയും പോകാനിറങ്ങി. സോഫി ഗേറ്റ് വരെ അവിടെ കൂടെ പോയി. സിസിലി മോനെ എടുത്തുകൊണ്ട് അവിടെ പിന്നാലെ പോയി. അടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ്. നടന്ന് ചെല്ലുമ്പോഴേക്കും ബസ് വന്നു. അപ്പച്ചനും അമ്മച്ചിയും ബസ്സിൽ കയറി പോകുന്നത് വരെ സോഫി നോക്കി നിന്നു. സിസിലി മോനെ താഴെ വെച്ചു. അകത്തിരിക്കാൻ ഇപ്പം മടിയാണ്. ഇവന് വൈകിട്ട് ഞാൻ പുറത്തിറങ്ങി കളിപ്പിക്കും. ദാ ഇവിടെ മുറ്റത്തിൻ്റെ ഒരു വശത്ത് പുൽത്തകടിയാണ്. ഇരിക്കാൻ ഊഞ്ഞാൽ, സിമ്മിൻ്റെ ബെഞ്ചുമൊക്കെയായി ഒരു പാർക്ക് പോലെ സെറ്റാക്കിയ ഭാഗത്ത് ചൂണ്ടി സിസിലി പറഞ്ഞു. മോൻ്റെ പന്ത് അവിടെ കിടക്കുന്നുണ്ട്. മോൻ അവിടേക്ക് നടക്കുകയാണ്. മോനെ മനു, ഇപ്പം വേണ്ട, വെയിൽ മാറി വൈകിട്ട് കളിക്കാം. സിസിലി പിന്നാലെ പോയി മോനെ എടുത്ത് അകത്തേക്ക് കയറി. പിന്നാലെ സോഫിയും. മോൻ ആദ്യം വാശി പിടിച്ചുവെങ്കിലും സോഫി എടുത്തപ്പോൾ പാല് കുടിക്കാൻ നോക്കാൻ പരതി അവൻ്റെ കുഞ്ഞിക്കൈ. അവളെ ടോപ്പ് പിടിച്ച് വലിക്കാൻ തുടങ്ങിയവൻ. അമ്മയെ കണ്ടപ്പോൾ എന്താ അവൻ്റെ കിന്നാരം, ഇത്ര ദിവസം ഒന്നും വേണ്ടായിരുന്നു. പാപ്പി കുച്ചാനാണോടാ? സിസിലി അവൻ്റെ താടി പിടിച്ച് ചോദിച്ചു. കൊച്ചു സോഫിയുടെ കഴുത്തിൽ തല ചേരിച്ച് വെച്ച് അവളെ നോക്കി. കരയും പോലെ ചുണ്ട് പിളർത്തി. നീ അവന് കുടിക്കാൻ കൊടുക്കൂ സോഫി, സിസിലി പറഞ്ഞു. സോഫി അവനെയും കുട്ടി മുകളിലെ റൂമിലേക്ക് പോയി. കട്ടിൽ കിടന്നുകൊണ്ട് മോനെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു അവള്.
മേടേ ചക്കരെ. അവൻ കാലുകൾ പൊക്കി കൈകൊണ്ട് പിടിച്ചുകൊണ്ട് ചിരിച്ചു. ഇപ്പൊ കുടിക്കാൻ കിട്ടുമെന്ന ഭാവത്തിൽ അവളോട് ചേർന്ന് കിടന്നു. സോഫി അവൻ്റെ കാലിൽ പതിയെ തട്ടി പാല് കുടിക്കാൻ തുടങ്ങി. അവൻ ഇടയ്ക്ക് അവളെ നോക്കി പരിഭവം പോലെ പറയും, വീണ്ടും കുടിക്കും. അവളുടെ മുഖത്ത് അവൻ്റെ കുഞ്ഞു വിരലുകൾ പരതി നടന്നു. ആ നിർവൃതിയിൽ ലയിച്ചു കിടന്നു സോഫി. ആൽബി വീട്ടിൽ വരുമ്പോൾ മമ്മി ഹാളിൽ ടി വി കാണുന്നുണ്ട്. ആൽബി ഒന്നും പറയാതെ മുകളിലേക്ക് കയറി. എബിയുടെ റൂം തുറന്ന് കിടപ്പുണ്ട്. ആൽബി വെറുതെ അവിടേക്കൊന്ന് നോക്കി. നിത ആരോട് ഫോണിൽ സംസാരിക്കുന്ന കണ്ടു അവൻ. വാതിലടച്ച് ആൽബി കട്ടിലിൽ കിടന്നു. കുറച്ചു നേരം നിത അവൾ മാറിയോ ഇല്ലയോ എന്നതല്ല പ്രശ്നം. സോഫി ഇനി ഇവിടെ നിന്നാൽ അവൾക്ക് വീണ്ടും കുശുമ്പ് തുടങ്ങും. ആൽബി ഓരോന്നും ആലോചിച്ച് കിടന്നു. സോഫി പാവമാണ്, ചതി തിരിച്ചറിയാൻ കഴിവില്ല. ആൽബി എഴുന്നേറ്റ് കുളിച്ചിറങ്ങി. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ എബി സ്റ്റെപ്പ് കയറി എതിരെ വരുന്നു. നീ വന്നെന്ന് മമ്മി പറഞ്ഞു, വാ കഴിക്കാം. സോഫി വല്യപ്പച്ചൻ്റെ വീട്ടിൽ പോയല്ലേ? എബി ചോദിച്ചു. അവൾ പോയതില്ല, ഞാൻ കൊണ്ടുവിട്ടു. ഇവിടെ ഒരു മാറ്റം ആവശ്യമാണ്. ഏട്ടനും അനിയനും സംസാരിക്കുന്നത് വാതിൽ മറിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു നിത. രണ്ടുപേരും താഴേക്കിറങ്ങിയപ്പോൾ അവളും ഇറങ്ങി വന്നു. മേരി ചേച്ചി ഭക്ഷണം എടുത്തു വെച്ചു, കഴിക്കാനിരുന്നു. മോനെ, മോളെ ഏട്ടൻ്റെ വീട്ടിൽ പോയി അല്ലേ? മമ്മി മൗനത്തിന് വിരാമം ഇട്ടുകൊണ്ട് ചോദിച്ചു. പോയി, ഞാനും പോകും വൈകിട്ട്. അവളുടെയും മോൻ്റെയും സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം. അവിടെ നിൽക്കട്ടെ അവർ, ആൽബി സ്വരമുയർത്തി പറഞ്ഞു. മമ്മി പിന്നെ ഒന്നും പറഞ്ഞില്ല. മോനെ ആൽബി, നന്നായി ആലോചിച്ച് തീരുമാനമെടുത്താൽ മതി കേട്ടോ, പപ്പ അവനെ നോക്കി പറഞ്ഞു. ആലോചിച്ചിട്ട് തന്നെയാണ് പപ്പ. മോൻ അവിടെയും അവളിവിടെയും നിന്നാൽ ശരിയാകില്ല. ഞാൻ വാശി പിടിച്ച് അവൾ എൻ്റെ കൂടെ വന്നാൽ അവളെ ശരീരം മാത്രമേ ഇവിടെ ഉണ്ടാകൂ, മനസ്സുണ്ടാവില്ല. ആൽബി പറഞ്ഞത് ശരിയാണെന്ന് പപ്പയ്ക്കും തോന്നി. കഴിച്ചെഴുന്നേറ്റു ആൽബി. എബി, നീ ഓഫീസിൽ നിന്ന് വന്നാൽ എന്നെ അവിടെ കൊണ്ടുപോയി വിടണം കേട്ടോ. അപ്പോഴേക്കും എല്ലാം എടുത്തു വയ്ക്കട്ടെ. ആൽബി പറഞ്ഞ റൂമിലേക്ക് കയറി. എബി ദേഷ്യത്തോടെ നീതയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ഈ വീട് രണ്ടാക്കിയപ്പോൾ നിനക്ക് സമാധാനമായി അല്ലേ? ഇനിയും എന്താ നിന്റെ പ്ലാൻ? ഉണ്ടെങ്കിൽ നേരത്തെ പറയണം. എബിയുടെ മുഖം വലിഞ്ഞു മുറുകി. എബി, ഞാൻ നീത വിഷമത്തോടെ വിളിച്ചു. ഒന്നും പറയണ്ട, മതിയായി എനിക്ക്. എബി പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് നോക്കിയിരുന്നു നിത. അവളുടെ കണ്ണുകളിൽ മിഴിനീർ ഉരുണ്ടു കൂടി. തൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം താൻ തന്നെയാണ്. എത്ര സ്നേഹത്തോടെയാണ് സംസാരിച്ചത് എബി. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മുഖം ദേഷ്യം വന്ന് നിറയുന്നു. എബി അത്ര ആഗ്രഹിച്ചിരുന്നു ആ കുഞ്ഞിനെ. നിത ഉള്ളിൽ വന്ന വിഷമം മറച്ചു പിടിച്ചുകൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി. ആൽബി ബാഗെടുത്തെല്ലാം പാക്ക് ചെയ്യാൻ തുടങ്ങിയിരുന്നു. ഒടുവിൽ സോഫിയുടെ ആഭരണപ്പേട്ടിയും എടുത്തു വെച്ചു. മോൻ്റെ ഡ്രസ്സുകളുമെല്ലാം അവൻ്റെ ആവശ്യം വേണ്ട കുറച്ച് ഡ്രസ്സുകളും എടുത്തിരുന്നു. മനസ്സിലൊരു കണക്കുകൂട്ടൽ നടക്കുകയായിരുന്നു. സോഫിയുമായി ഒന്ന് പുറത്തു പോകണം. കല്യാണം കഴിഞ്ഞ് ലീവില്ലാത്തതുകൊണ്ട് എവിടെയും പോകാൻ പറ്റിയില്ല. ഈ അവസ്ഥയിൽ നിന്ന് അവൾക്കൊരു മോചനം ആവശ്യമാണ്. മനസ്സൊന്ന് ശാന്തമാകാൻ. സണ്ണിച്ചൻ്റെ വീട്ടിൽ അവൾക്കൊരു ശ്വാസമുട്ടലുണ്ടാകും. താൻ പോകുന്നത് വരെ അവൾ ഹാപ്പിയായിരിക്കണം. സോഫിയും മോനും മാത്രമാണ് ഇപ്പോൾ തൻ്റെ ലോകം. അവൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. എല്ലാം പാക്ക് ചെയ്ത് വെച്ച് ആൽബി ഫോണിൽ നോക്കി. ഈ പെണ്ണ് ഒന്ന് വിളിക്കുന്നത് കൂടിയില്ല. അവൻ ചിരിയോടെ ഫോൺ എടുത്തു.
സോഫിയുടെ നമ്പർ ഡയൽ ചെയ്ത് കാതോർത്തു. ഇച്ചായ. അവളുടെ സ്വരം കാതിൽ പതിഞ്ഞു അവൻ്റെ. എടി, ഞാൻ അവിടുന്ന് വന്നിട്ട് നീ ഒന്ന് വിളിച്ചോ? ആൽബി സ്വരത്തിൽ ദേഷ്യം വരുത്തി ചോദിച്ചു. അത് പിന്നെ ഞാൻ. സോഫി വിക്കി. പെണ്ണ് പേടിച്ചു പോയെന്ന് മനസ്സിലായി അവന്. ഞാൻ നിന്നോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ പാതി പോട്ടെ, നൂറിലൊരംശം നീ എനിക്ക് തിരിച്ചു തരുന്നുണ്ടോടി, പറ. ആൽബി വീണ്ടും സ്വരമുയർത്തി. എന്നതാ ഇപ്പോൾ? എന്താ പറ്റിയേ? എന്നെ അവിടെ വഴക്കിട്ടോ ഇച്ചായ? സോഫി വേവലാതിയോട് ചോദിച്ചു. അല്ല, നീ പറ, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ? ആൽബി ഉള്ളിൽ വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ഇച്ചായനെ സ്നേഹിക്കുന്നില്ലെന്നാണോ കരുതിയിരിക്കുന്നത്? ഞാനിപ്പോൾ എന്തിനേക്കാളുമേറെ എൻ്റെ ഇച്ചായനെ സ്നേഹിക്കുന്നു. അവളുടെ തേങ്ങൽ അവൻ്റെ ചെവിയിൽ പതിഞ്ഞു. പറച്ചിൽ മാത്രമേ ഉള്ളോ, പ്രകടിപ്പിക്കാൻ അറിയില്ലേ നിനക്ക്? വീണ്ടും അവൻ്റെ ചോദ്യം അവളിൽ ഞെട്ടലുണ്ടാക്കി. ഇച്ചായ, ദേ എനിക്ക് സങ്കടം വരുന്നുണ്ട്. സോഫി കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് മാത്രമല്ലേ സങ്കടമുള്ളൂ, മറ്റുള്ളവരുടെ മനസ്സിലൊക്കെ കല്ലല്ലേ? ആൽബി വീണ്ടും അവളെ ചുണ്ടി പിടിപ്പിക്കാൻ പറഞ്ഞു. ഇച്ചാൻ ഇപ്പോൾ വരുമോ? സോഫി കരച്ചിലിടയിൽ കൂടി ചോദിച്ചു. എന്നാത്തിനാ, ഞാനെങ്ങും വരുന്നില്ല, നീ അവിടെ തന്നെ നിന്നു. ആൽബി ഫോൺ വെച്ചു. അവളുടെ കരയുന്ന മുഖം അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു. പാവം, ഇങ്ങനൊരു തൊട്ടാവാടി പെണ്ണ്. ഇനി ചെല്ലുമ്പോൾ അവളുടെ ഭാവം കാണും. ആൽബി കട്ടിൽ കിടന്നു. അവൻ ഉറങ്ങിപ്പോയി. സോഫി അവൻ പറഞ്ഞത് ഓർത്തിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശരിയാണ് ഇച്ചാൻ പറഞ്ഞത്. ഇച്ചാൻ സ്നേഹിക്കുന്നതിൻ്റെ ഒരംശം പോലും ഞാൻ തിരിച്ചു കൊടുത്തിട്ടില്ല. മനസ്സിനെ എവിടെയൊക്കെയോ പുറകോട്ട് വലിക്കുന്നു. സോഫി ചിന്തിച്ചിരുന്നു. സിസിലി അവളെ വിളിക്കാൻ വന്നപ്പോഴാണ് കണ്ണുകൾ ചുവന്നിരിക്കുന്ന കണ്ടത്. നീ കരയുകയായിരുന്നോ? സിസിലി അവളുടെ മുഖം ശ്രദ്ധിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല ചേച്ചി, കണ്ണിലൊരു പൊടി പോയതാ. സോഫി വേഗം മുഖം അമർത്തി തുടച്ചു. മോൻ അവളുടെ അരികിൽ കിടന്നുറക്കമായിരുന്നു. അതെ, ഇച്ചൻ വന്നു കേട്ടോ, അപ്പച്ചനെന്ന് പോകണ്ടെന്നും പറഞ്ഞിരുത്തിയിരിക്കുവാണ്. സിസിലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആൽബി ഇപ്പോൾ വരുമല്ലോ, കണ്ടിട്ട് പോകാമെന്നാണ് പറയുന്നത്. നീ അവനെ വിളിച്ചായിരുന്നോ? ചോദിച്ചപ്പോൾ എന്ത് പറയണമെന്ന് അറിയാതെ നിന്നു സോഫി. വരുമോ എന്ന് ഉറപ്പില്ല, എന്ത് പറയും? ഞാൻ വിളിച്ചില്ല, സോഫി പറഞ്ഞു ഒഴിഞ്ഞു. മോൻ ഉറക്കമല്ലേ, അവനുണർന്നാ നീ താഴേക്ക് വാ. സിസിലി താഴേക്ക് പോയി. സോഫി കട്ടിൽ കമിഴ്ന്ന് കിടന്നു. അവളുടെ മനസ്സിൽ ആൽബി പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും തികട്ടി വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മോൻ എഴുന്നേറ്റു. അവനെ ബാത്റൂമിൽ കൊണ്ടുപോയി മൂത്രമൊഴിപ്പിച്ച് മുഖം കഴുകി സോഫി താഴേക്കിറങ്ങി വന്നു. മോനെ, ആൻറ്റി പോട്ടെ, നീ വരുന്നോടാ? സിസിലി ചോദിച്ചപ്പോൾ തന്നെ അവൻ ചാടിയിറങ്ങി. അവളുടെ ഒക്കത്ത് കയറി പുറത്തേക്ക് കൈ ചൂണ്ടി. ചാച്ചൻ കൊണ്ടുപോകാം വാ. അളിയൻ കൈ നീട്ടിയപ്പോൾ അവൻ അവിടേക്ക് ചാടി. അളിയൻ അവനെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. ചാച്ചൻ കൂടെ പോയി. സോഫി ചായ എടുത്ത് വെക്കാൻ അടുക്കളയിലേക്ക് നടന്നു. ചേട്ടത്തി അപ്പോഴേക്കും ചായ എടുത്തിരുന്നു. മേശപ്പുറത്തെല്ലാം വെച്ച് സിസിലി ചായ കുടിക്കാൻ വിളിച്ചു. ആൽബി ഇപ്പോൾ വരുമോ? അകത്തേക്ക് കയറി വന്ന അളിയൻ ചോദിച്ചു കേട്ട് വീണ്ടും അവൾ എന്ത് പറയണമെന്നറിയാതെ പരുങ്ങി.